ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി nikhila vimal വീഡിയോ. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി നടി nikhila vimal. D Y F ഐയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യസാധനങ്ങൾ എത്തിക്കുന്നതിന് ആരംഭിച്ച തളിപ്പറമ്പ് കളക്ഷൻ സെന്ററിലാണ് നടിയെത്തിയത്. രാത്രി വൈകിയും മറ്റ് വളണ്ടിയർമാർക്കൊപ്പം nikhila vimal പാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സജീവമായിരുന്നു. നടിയെ പ്രശംസിച്ച് നിരവധി പേരെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മാത്രം ഒതുങ്ങാതെ നേരിട്ടിറങ്ങി പ്രവർത്തിക്കാൻ നിഖില കാണിച്ച മനസ്സ് കയ്യടിയർഹിക്കുന്നതാണെന്നും മറ്റുള്ളവർക്ക് മാതൃകയാണ് നിഖിലയുടെ ഈ പ്രവൃത്തികളെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ് nikhila vimal. നിരവധി സിനിമ താരങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ച് എത്തിയിരുന്നു. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് വൻ ഉരുൾപൊട്ടലുണ്ടായത്. പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. മരണസംഖ്യ നൂറ്റി അറുപത്തിയാറായി ഉയർന്നു. ഇതിൽ എഴുപത്തിയഞ്ച് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. നൂറ്റി ഇരുപത്തിമൂന്ന് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പരിക്കേറ്റ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേര് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. അതേസമയം ഇന്നലെ രാത്രിയോടെ അവസാനിപ്പിച്ച രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ ഏഴ് മണിയോടെ പുനരാരംഭിച്ചു. സൈന്യത്തിനൊപ്പം ടെറിട്ടോറിയൽ ആർമിയും എൻ ഡി ആർ എഫും അഗ്നിശമന സേനയും ആരോഗ്യപ്രവർത്തകരും പോലീസും നാട്ടുകാരും തിരച്ചിൽ പങ്കാളികളാണ്. നാല് സംഘങ്ങളായി നൂറ്റി അമ്പത് രക്ഷാപ്രവർത്തകരാണ് മുണ്ടക്കൈയിൽ തിരച്ചിൽ.